ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മുരിങ്ങ നടുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ പച്ചക്കറികളും നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. എൻ്റെ വീട്ടിൽ മുരിങ്ങക്കായ ഇല്ലായിരുന്നു. അപ്പം ഒരു മുരിങ്ങക്കായും കൂടെ നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുത്ത് ഉപയോഗിക്കണമെന്നുള്ളത് ഒരു ആഗ്രഹമാണ്. മുരിങ്ങ നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് ഞാനൊരു ചെറിയ ജാറിലാണ് നട്ടിരുന്നത്. അതിനകത്ത് നിന്നിട്ടത് കായ്ച്ചൊന്നുമില്ല. അപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞ മുരിങ്ങയാണ്. അപ്പം നമുക്കിതിനെ ഒന്ന് മണ്ണിലേക്ക് മാറ്റി നട്ട് കൊടുത്ത് നോക്കാം, കായ്ക്കുമെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനെ നടാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന കുഴിയാണ് ഈ കാണുന്നത്. കുഴിയിലേക്ക് നമ്മൾ വളമൊക്കെ ഇട്ട് നടാൻ പോവുകയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം ഞാൻ വളമെടുത്ത് വെച്ചിരിക്കുന്നത് ഇത് കുറച്ച് ചാണകപ്പൊടിയാണ്, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി. ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ മുരിങ്ങ നടുന്ന കുഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നന്നായിട്ട് നമുക്കിതിനെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നന്നായിട്ടിത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുഴിയിലേക്ക് നമ്മുടെ വളം ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ചെറിയ പോട്ടിലും ജാറിലും ഒക്കെ നട്ടാൽ നന്നായിട്ട് വേരോട്ടം ഒന്നും ഓടാത്തത് കൊണ്ടായിരിക്കാം എൻ്റെ മുരിങ്ങ കായ്ക്കാതെ പോയത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെ മാറ്റി നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇത്രയും വലിയ കമ്പായതായിരുന്നു, ഇലയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതിൻ്റെ മുകൾ ഭാഗം ഇപ്പം കട്ട് ചെയ്ത് വിട്ടതാണ്. കട്ട് ചെയ്ത് വിട്ടിട്ടാണ് നമ്മളിപ്പോൾ മണ്ണിലേക്ക് മാറ്റി നടാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ ജാറാണ്. ഈ ജാറിലായിരുന്നു ഇത് വച്ചിരുന്നത്. നമുക്ക് ഈ ജാറങ്ങോട്ട് മാറ്റി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ തൈ നമുക്കിങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതാ കണ്ടോ, വേരൊക്കെ ഇത്രയും ഒരു ചെറിയ ജാറിനകത്താണിത് വളർന്നു നിന്നിരുന്നത്. ഒരു മുരിങ്ങയിലയൊക്കെ ആണെങ്കിൽ നമുക്ക് തോരൻ വെക്കാനായിട്ട് ഇതുപോലൊരു മുരിങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടു കൊടുക്കണം. കൃഷി ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെ തന്നെയുള്ള ആഗ്രഹമായിരിക്കും ഉള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് അതുപോലെ തന്നെ എൻ്റെ വീട്ടിലില്ലാത്ത പച്ചക്കറി കൃഷികളൊക്കെ എല്ലാം തന്നെ നടണമെന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എല്ലാം വെച്ച് പിടിപ്പിക്കുന്നത്.
ദിവസം നമുക്ക് വീട്ടിൽ മാവില്ലായിരുന്നു, ഒരു മാവിൻ്റെ തൈ നട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാവിനെ നമ്മൾ ബക്കറ്റിലാക്കി നട്ട് വെച്ചിട്ടുണ്ട്. അത് ഈ വർഷം പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കായൊന്നും ഉണ്ടായില്ല. നമുക്കിങ്ങനെ ഇതിൻ്റെ ചുവട്ടിലേക്ക് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉറപ്പിച്ച് നിർത്താം. അപ്പം എല്ലാവരും എല്ലാവിധ പച്ചക്കറി ഐറ്റംസും നമ്മുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മുരിങ്ങ നമുക്കൊന്ന് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇച്ചിരി വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടുത്ത ഓണത്തിലെങ്കിലും നമുക്ക് ഒരു മുരിങ്ങക്കായൊക്കെ വിളവെടുക്കാൻ പറ്റുമോയെന്ന് നോക്കാം. നമുക്ക് നേരത്തെ മുരിങ്ങ ഉണ്ടായിരുന്നു, അത് വലിയ ടൈപ്പ് മുരിങ്ങയായിരുന്നു. അതിൽ കായൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇഷ്ടം പോലെ. പക്ഷേ കാറ്റ് വന്നപ്പോൾ അതങ്ങ് ഒടിഞ്ഞു പോയി. പിന്നീട് അതിൻ്റെ ചുവടെ അതങ്ങ് പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചു വെച്ച മുരിങ്ങയായിരുന്നു ഇത്. പക്ഷേ ഇതിൽ കായ്ഫലം രണ്ട് വർഷമായിട്ടും ഉണ്ടായില്ല. ഇപ്പോൾ നമുക്ക് തറയിലൊക്കെ വെച്ചിട്ട് നന്നായി വളമൊക്കെ കൊടുത്തൊന്ന് കായ്ച്ച് കിട്ടുമോ എന്ന് നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.